വ്യക്തിത്വ വൈകല്യമുള്ള, അതായത് ചുരുക്കത്തിൽ നമ്മൾ NPD എന്ന് വിളിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന പാറ്റേണുകൾ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഏതാണ്ട് ഒരുപോലെയാണ്. അതിലിങ്ങനെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നേ ഉള്ളൂ. അതിന് ഒരു ചട്ടക്കൂടുണ്ട്. അതായത് 1, 2, 3, 4, 5, 6 എന്ന് പറയുന്ന ക്രമ നമ്പർ പോണ പോലെ തന്നെ NPD വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതാണ്ട് എല്ലാം ഒരേ പാറ്റേൺ ഉള്ളതാണ്. മാനസികാരോഗ്യ വിദഗ്ധർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാറ്റേണുകൾ തിരിച്ചറിയാൻ ഇരകളെ പ്രാപ്തരാക്കും. അവർക്ക് പറഞ്ഞു കൊടുക്കും എന്തൊക്കെയാണ് ഈ പാറ്റേൺ, ആ പാറ്റേണിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ആ പാറ്റേൺ പ്രവർത്തിക്കുന്നത് നിങ്ങളെ തകർക്കാനാണ്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ്, നിങ്ങളെ കൺട്രോൾ ചെയ്യാനാണ്. അപ്പോൾ ഈ കൺട്രോളിങ്ങിനും ഈ ബുദ്ധിമുട്ടിക്കലുകളിൽ നിന്നൊക്കെ ഒഴിവാവണമെങ്കിൽ ആ പാറ്റേൺ എന്താണെന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. ആ പാറ്റേൺ പഠിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദന വരില്ല, നിങ്ങൾ സ്ട്രോങ് ആയിരിക്കും, നിങ്ങൾക്ക് ഇതിനെ മറികടക്കാൻ.